ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു കേട്ടോ, ബീഡ്സുകളെല്ലാം കൊടുക്കുകയാണ്. പത്ത് ഗ്രാം പത്ത് രൂപയും പത്ത് ഗ്രാം അഞ്ച് രൂപയൊക്കെ ആയിട്ട് ഒരുപാട് ബീഡ്സുകളുണ്ട്. ഇന്ന ബീഡ്സുകൾ എന്ന് പറയാനില്ല, ഒരുപാടുണ്ട്. ക്രിസ്റ്റലുണ്ട്, വൈറ്റ് കളർ ഒരുപാട് ബീഡ്സുകളുണ്ട്. എൻഡ് ബീഡ്സുകൾ ഒരു മൂന്നാല് തരം വരുന്നുണ്ട്. ഷോ ബീഡ്സുകളുണ്ട്, അതുപോലെ സാധാ നോർമൽ ബീഡ്സുകൾ വരുന്നുണ്ട്. എല്ലാം നല്ല നല്ല ബീഡ്സുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ദിവസമായിട്ട് നമുക്ക് സുഖമില്ലാത്ത കാരണം കുറേ നമ്മൾ ചെയ്യാൻ വിട്ടുപോയി, വീഡിയോസ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഓഫറായിട്ട്, പ്രത്യേകിച്ച് ഓണം ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കുറേ പ്രാവശ്യം ഞാനിങ്ങനെ ഓഫർ ഇടണം ഓഫർ ഇടണം വിചാരിക്കും, പക്ഷേ പാക്ക് ചെയ്യാനുള്ളൊരു ഇത് കിട്ടാത്ത കാരണമാണ് ഇത്രയും വൈകിയത്. അപ്പോൾ നമ്മൾ ഇത്രയും കണ്ടാൽ നിങ്ങൾക്കറിയാലോ, ഇത്രയും ഐറ്റംസുകൾ പറയുമ്പോൾ ഇന്ന ബീഡ്സുകൾ ഇത്രയും പാക്കറ്റുകൾ പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവില്ലേ എങ്ങനെ ഇത് തരേണ്ടതെന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് മാത്രമല്ല, ഇതാട്ടോ ഇരിക്കുന്ന എല്ലാം ബീഡ്സുകളാണ് കേട്ടോ, ഇരിക്കുന്ന എല്ലാം ബീഡ്സുകളാണ്. പിന്നെ ദാ ഇതുപോലെ ദാ ബീഡ്സുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ബീഡ്സുകളുണ്ട്. ഇന്ന ബീഡ്സുകൾ എന്ന് ഒന്നും പറയുന്നില്ല, സൈസ് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ എടുത്തിട്ട് അയച്ചു തന്നാൽ നിങ്ങളിപ്പോൾ സർവ്വസാധാരണ നമുക്ക് ചെയ്യാറുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഇങ്ങോട്ട് തിരിച്ചയച്ചു തരും. എന്നിട്ട് ഇന്ന ബീഡ്സുകൾ വേണമെന്ന് പറയാറാണ് എല്ലാവരും ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഇത്രയും ബീഡ്സുകൾ ഓരോരുത്തരായിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ നമ്മുടെ മൊബൈലിനൊക്കെ പ്രശ്നമാവും, പിന്നെ എനിക്കും കൺഫ്യൂഷനാവും, ഏതാണ് പറഞ്ഞത്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അപ്പം ഞാൻ കരുതി എന്തെന്നറിയോ, എല്ലാവരും ചോദിക്കുന്നത് ചെറിയ ചെറിയ കിറ്റുകളാണ്. നൂറ്റി അമ്പതിൻ്റെയും ഇരുന്നൂറിൻ ഇരുന്നൂറിൻ്റെ ഉള്ളിൽ വരുന്ന ഷിപ്പിംഗ് ചാർജ് അടക്കം ഇരുന്നൂറിൻ്റെ ഉള്ളിൽ വരുന്ന കിറ്റുകളാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പം എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഞാൻ സ്പെഷ്യലായിട്ട് ഞാൻ എനിക്ക് ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഒരു ഒരു സെറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കിറ്റ് എന്ന് പറയാൻ പറ്റില്ല എനിക്ക്, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം. ഞാൻ എൻ്റെ ഒരു ഇഷ്ടപ്രകാരം കുറച്ച് കിറ്റുകൾ മാറ്റി വെച്ച്, കിറ്റല്ല ബീഡ്സിൻ്റെ ഡപ്പകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ പത്ത് ഗ്രാമിന് പത്ത് രൂപയും പത്ത് ഗ്രാമിന് അഞ്ച് രൂപയും വരുന്ന ബീഡ്സുകളുണ്ട്. അതുപോലെ തന്നെ ഇതുപോലൊരു വീഡിയോ ചെയ്യുമ്പോൾ ഒരു ലൈവ് വീഡിയോ ചെയ്യാനാണ് പറ്റു പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും കമൻസോ കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് അപ്പം തന്നെ ഉത്തരം തരാനും പറ്റും. ഇത് ഞാൻ വീഡിയോ ചെയ്ത് ഒരുപാട് സമയം കഴിഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ലൈവ് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് വരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്കൊരു ലൈവ് വീഡിയോ ചെയ്യായിരിക്കും ഏറ്റവും ഒന്നും കൂടി നന്നായിട്ടുള്ളത് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു സെറ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതാ പറഞ്ഞതുപോലെ ഞാനിതാ പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ബീഡ്സുകളാണ് കേട്ടോ ഇതെല്ലാം. ഈ ഇരിക്കുന്നതെല്ലാം ഷുഗർ beads വരുന്നുണ്ട്, നോർമൽ പാസ്റ്റൽ ബീഡ്സുകൾ വരുന്നുണ്ട്, ഗ്ലാസ് ബീഡ്സുകൾ വരുന്നുണ്ട്, അതുപോലെ ഫ്ലവർ ബീഡ് വരുന്നുണ്ട്. ഈ ഇരിക്കുന്നതെല്ലാം മാല beads, pastel bead, star bead, end bead, ഇതെല്ലാം പത്ത് ഗ്രാമിന് അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ കളർ ബീഡ്സുകളെല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ, ഓറഞ്ച്, ഗ്രീന്, ഷുഗർ beads എല്ലാം വരുന്നുണ്ട്. ഈ ഒരു നാലഞ്ച് ഐറ്റം, അതായത് ഏലക്കായ ബീഡ്, ഒരു ഫ്ലവർ ബീഡ്, ഒരു സ്റ്റോൺ വരുന്നുണ്ട്. സ്റ്റോൺ പറയുമ്പോൾ ഈ ഒരു ടൈപ്പ് സ്റ്റോണാണ്. പിന്നെ വേറെ ടൈപ്പ് ഫ്ലവർ ബീഡ് വരുന്നുണ്ട്. ഒരു മഴവിൽ മോഡലാണ് കേട്ടോ. കണ്ടോ, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു മഴവിലിൻ്റെ ഒരു മോഡലാണ്, ടാര ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതും വരുന്നുണ്ട്. ഈ ഒരു ഏലക്കായുടെ ചെറുതും വലുതും വരുന്നുണ്ട്. പിന്നെ ഒരു ഫിഷ് ബീഡ്, ഫിഷ് ബീഡൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതാ ഇതും അത് നല്ല റേറ്റുള്ള ബീഡാണ് കേട്ടോ. വൈറ്റ് കളർ നല്ല റേറ്റുള്ള ബീഡാണ്. അങ്ങനെ ഒരു രണ്ട് നാല് ഒരു ആറ് ഐറ്റം മാത്രം പത്ത് ഗ്രാമിന് പത്ത് രൂപ കേട്ടോ. അത് അതിൻ്റേതായ റേറ്റ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ആ റേറ്റ് ഇട്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം പത്ത് ഗ്രാമിന് അഞ്ച് രൂപയാണ് കേട്ടോ. ഇത് മാല ബീഡാണ്. ഇതിൻ്റെ ആറ് കളറാണുള്ളത് കേട്ടോ. അതിനോട് യോജിച്ചിട്ട് തന്നെയാണ് നമ്മളുടെ ഈ ഒരു പാസ്റ്റൽ ബീഡ്സുകൾ വരുന്നത്. ഈ റോസിനോട് ചേർന്ന് റോസ്, അതുപോലെ യെല്ലോക്ക് ചേർന്ന് യെല്ലോ വരുന്നുണ്ട്. പിന്നെ ബ്ലൂവിന് ചേർന്ന് ഇതാണ് ബ്ലൂ വരുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് റെഡാണ്. ഇതൊക്കെ പാസ്റ്റൽ ബീഡാട്ടോ. മിക്സ്ഡ് ആയിട്ട് കൊടുക്കുന്ന ബീഡ്സാണ് നമ്മളിങ്ങനെ സെറ്റ് ഓരോന്ന് ഓരോന്നായിട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ അതാ ഗ്രീന്, ഗ്രീനിൻ്റെ ടപ്പ് ഇവിടെ പോയി. ആ ഗ്രീനിൻ്റെ ചെറിയ കുറച്ച് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും ആണ് കേട്ടോ. പിന്നെ ഇതാ ഓറഞ്ച് ബീഡ്, ഇത് ഓറഞ്ച് കളറിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മിക്സ്ഡ് ആയിട്ട് വെക്കുന്ന ബീഡ്സാണ് നമ്മൾ മിക്സ്ഡ് ആക്കാതെ നിങ്ങൾക്ക് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തരുന്നത്. അപ്പോൾ ചിലവർക്ക് ഈ റെഡ് ഒരുപാട് ആവശ്യമുള്ളവരുണ്ടാവും, യെല്ലോ ഒരു ഒരുപാട് ആവശ്യമുള്ളവരുണ്ടാവും. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഷുഗർ ബീഡ്സിലൊരു അഞ്ച് മോഡലുണ്ട് കേട്ടോ. ഇതൊരു കുറച്ച് നീളം കൂടിയൊരു ഷുഗർ ബീഡുണ്ട്. ചിലരിത് എന്താണ് പഞ്ചാര മിഠായി, പഞ്ചാര ബീഡ്സ് എന്നാണ് പറയുന്നത്, പഞ്ചാര മുത്തുകൾ എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്, ഇത് ലാവൻഡർ കളറാണ്. പിന്നെ ഇത് വരുന്നതും ഒരു സിൽവർ കളറാണ്. പിന്നെ ഇതൊരു മിക്സ്ഡ് ബീഡാണ് കേട്ടോ, മിക്സ്ഡ് ഷുഗർ ബീഡ്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി വരുന്നതാണ്. അപ്പോൾ അധികമൊന്നുമില്ല, കുറച്ച് കുറച്ച് മാത്രമേ, ചിലപ്പോൾ ഇരുപത് ഗ്രാം മുപ്പത് മുപ്പത് ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ കുറച്ച് ബീഡ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാണ്ടോ ഒരു എൻഡ് ബീഡാണിട്ട് നമുക്ക് നമുക്കിവിടെ എത്തിയത്. പക്ഷേ ഇത് എൻഡ് ബീഡല്ല, അതിന് നന്നായിട്ട് നമുക്ക് ഓരോന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മഴത്തുള്ളി ബീഡാണ് കേട്ടോ. ഒരു കമ്മലൊക്കെ ഉണ്ടാക്കി അടിപൊളിയാണ് ഇതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു മിക്സ്ഡ് ബീഡ് ഇതാണ്ടോ, കളർ ബീഡ് തന്നെയാണ്, അല്ല ഗ്ലാസ് ബീഡ് തന്നെയാണ്, അതിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്ലവർ ബീഡ് വരുന്നുണ്ട്. പിന്നെ ഇതാ ഷിൽ സിൽവർ ബീഡ് വരുന്നുണ്ട്. ഇതൊക്കെ ആകെ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തവർക്ക് പെട്ടെന്ന് എല്ലാം കിട്ടും. പിന്നെ ഇങ്ങനെ ഒരു പാക്കറ്റ്, ഇത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഇതിന്ന് എല്ലാ സൈസിനും ഈ രണ്ടെണ്ണം വീതം ഇതിലുണ്ടായിരിക്കും. ഇത് പതിനഞ്ച് രൂപയുടെ ഒരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ബീഡ്സുകളെല്ലാം നമ്മൾ പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിട്ടും ബാക്കിയുള്ള ബീഡ്സുകളെല്ലാം പത്ത് ഗ്രാമിന് പത്ത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു നാ നാലഞ്ച് ഐറ്റം മാത്രം. അപ്പോൾ ഇതിങ്ങനെ വേണ്ടവർക്ക് ഇതൊരു കിറ്റായിട്ട് നമുക്ക് എടുക്കാം. ഷിപ്പിംഗ് ചാർജും ഇതിൽ എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണ്ടവർക്ക് ഇതിങ്ങനെ എടുക്കാം കേട്ടോ.
ഇത് സെറ്റായിട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത കിറ്റ് എടുക്കുന്നുള്ളൂ, അടുത്ത ബീഡ്സുകൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിലിപ്പോൾ എല്ലാം ഉണ്ട്, റൗണ്ട് ഉണ്ട്, ഷുഗർ ഉണ്ട്, ഫ്ലവർ ഉണ്ട്, പാസ്റ്റലുണ്ട്, വൈറ്റ് ബീഡ്സുകളുണ്ട്, എൻഡ് ബീഡ്സുകളുണ്ട്, റൗണ്ട് ബീഡ്സുകൾ വരുന്നുണ്ട്, എല്ലാ ബീഡ്സുകളും, ഏലക്കായ ബീഡ്സ് എല്ലാം ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത ട്രിപ്പ് എടുക്കുന്നുള്ളൂ. കാരണം ഒരുപാട് ഓർഡർ ഇതുകൾ വന്നു കഴിഞ്ഞാൽ നമുക്കും കൺഫ്യൂഷൻ ആകും, ഏതൊക്കെയാണ് നമ്മൾ അടുത്തതിൽ പറഞ്ഞതെന്ന് അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എടുത്ത് ഓർഡർ ഒരുവിധം ആയതിനു ശേഷം മാത്രമേ നമ്മൾ അടുത്ത ഓർഡർ എടുക്കുന്നുള്ളൂ. ഇൻഷാല്ല നമ്മളിനി ആഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞ് തിങ്കളാഴ്ച മുതലാണ് നമ്മളിവിടുന്ന് മെറ്റീരിയൽസ് അയക്കുന്നത്. അതുവരെ ഈ കിറ്റിൻ്റെ ഓർഡർ അയക്കുന്നത് കേട്ടോ. അതിന് മുമ്പ് നമ്മൾ ശനിയാഴ്ച മെറ്റീരിയൽസ് അയക്കുന്നുണ്ട്. തിങ്കളാഴ്ച മുതലാണ് നമ്മൾ ഈ ഒരു ഓർഡർ നമ്മൾ ഇവിടുന്ന് അയക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നല്ല ബീഡ്സുകളാണ്. ഈ ഒരു കിറ്റിൻ്റെ ഓഫർ പറഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോൾ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി ഇത് ഒരുപാട് വേണമെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റേതായ ഓഫറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അതിന് റിപ്ലൈ തരുന്നുണ്ട്. അത് ഈ വീഡിയോയിൽ പറയുന്നില്ല. ഇപ്പോൾ ഒരുപാട് ഒരാൾക്ക് ഇപ്പോൾ പത്ത് ഗ്രാം അല്ല അമ്പത് ഗ്രാം നൂറ് ഗ്രാമൊക്കെ വേണമെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റേതായ ഓഫറിൽ നമ്മൾ ബീഡ്സുകൾ തരുന്നതാണ് കേട്ടോ. അമ്പത് ഗ്രാമിലല്ല നൂറ് ഗ്രാമിന് എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റേതായ രീതിയിൽ തന്നെ ഓഫർ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് കാത്തിരുന്നൊരു വീഡിയോ കൂടിയാണ്. ഓക്കെ, ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള പത്ത് ഗ്രാമിന് അഞ്ച് രൂപ എന്ന് പറഞ്ഞിട്ടുള്ള ബീഡ്സുകൾ മുപ്പത് മോഡൽസാണുള്ളത് കേട്ടോ. മുപ്പത് പാക്കറ്റാണ്, മുപ്പത് ഡപ്പകളാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ അതിന് പുറമെ ഏഴെണ്ണാണ് നമ്മൾ പത്ത് ഗ്രാമിന് പത്ത് രൂപയായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പാക്കറ്റ് പതിനഞ്ച് രൂപയുടെ റൗണ്ട് ബീഡ്സുകളും ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ മൊത്തമായിട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ അതൊരു സെറ്റായിട്ട് ഇത് ഫുള്ളായിട്ട് വേണമെന്നുള്ളത് പറയാം, നിങ്ങൾക്ക് തന്നെ കണക്കൂട്ടാവുന്നതേ ഉള്ളൂ. മുപ്പത് മുപ്പത് ബീഡ്സുകൾ വരുമ്പോൾ അഞ്ച് രൂപ വെച്ചിട്ട് പത്ത് ഗ്രാമാണ് എടുക്കുന്നതെങ്കിൽ അഞ്ച് രൂപ വെച്ചിട്ട് എത്ര രൂപ വരുന്നുള്ളത് നിങ്ങൾക്ക് കണക്കാക്കാം. നൂറ്റി അമ്പത് രൂപ വരുന്നുണ്ട്. പിന്നെ പത്ത് ഗ്രാമിന് പത്ത് രൂപയായിട്ട് എഴുപത് എഴുപത് രൂപ വരും. ഏഴ് ബീഡ്സ് ആണെന്നുണ്ടെങ്കിൽ എഴുപത് രൂപ വരും. പിന്നെ പതിനഞ്ച് രൂപയുടെ ആ ഒരു പാക്കറ്റും പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ മുപ്പത് മുപ്പത്തേഴും മുപ്പത്തിയെട്ട് മോഡൽസ് ബീഡ്സുകൾ ഉണ്ടായിരിക്കും. അത് നമുക്ക് കിട്ടുന്നത് ഷിപ്പിംഗ് അടക്കം ചിലപ്പോൾ മുന്നൂറിൻ്റെ ഉള്ളിലായിട്ടായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എമൗണ്ട് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ ഇരുന്നൂറ് രൂപയുടെ ഉള്ളിൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ടിനനുസരിച്ചിട്ടാണ്. പക്ഷേ ഓർഡർ തരുന്നവർ പെട്ടെന്ന് തരാൻ ശ്രമിക്കുക. പെട്ടെന്ന് തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാതെ തന്നെ അതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടെണ്ണം മാത്രം മാറ്റിയിട്ട് മതി എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് കഴിയുന്നത് അയക്കാതിരിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഫോൺ ഹാങ്ങായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇത്ര രൂപക്ക് എല്ലാ ബീഡ്സും ഇത്ര രൂപക്ക് സെറ്റാക്കി തരുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതായത് നൂറ് രൂപക്കൊന്നും പറയരുത്, മിനിമം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് രൂപയെങ്കിലും പറയാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ച മുതലാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. അതിനെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, കുറച്ച് തിരക്കിൽ പെട്ടുപോയി, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പെട്ടെന്ന് ഓർഡർ തരിക.
ഇനി ഈ ബീഡ്സിൻ്റെ കിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ബീഡ്സിൻ്റെ ഓഫറായിട്ട് വരണം കേട്ടോ. Okay, bye.